സംഭവിക്കുന്ന അതുപോലെ തന്നെ കുത്തനെ കുത്തനെയുള്ള ഇറക്കത്തിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട് ബ്രേക്ക് ചവിട്ടിയിട്ടും കിട്ടിയില്ല എന്നാണ് ഡ്രൈവർ പറയുന്നത്. നിയന്ത്രണം നഷ്ടപ്പെട്ട് തൊട്ടടുത്ത് ഈ വളവിലുള്ള വീടിന്റെ മുറ്റത്തേക്ക് ലോറി കുത്തനെ ഇറങ്ങിപ്പോയിരിക്കുകയാണ്. വലിയൊരു അപകടമാണ് ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ഡ്രൈവർ സ്റ്റാലിൻ പരിക്കുകൾ ഏൽക്കാതെ രക്ഷപ്പെട്ടു. ഭാഗ്യം തുണച്ചു എന്ന് പറയാം. കാരണം അത്രത്തോളം വലിയൊരു അപകടമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. സ്ഥിരമായിട്ട് അപകടം സംഭവിക്കുന്ന ഒരു ഏരിയയാണ് ഇത്. എല്ലാവർക്കും യാത്ര ചെയ്യാൻ പേടി തോന്നുന്ന ഒരു ഏരിയയാണ്. എന്നാൽ സ്ഥിരമായിട്ട് ഇതുവഴി ഇത്തരത്തിലുള്ള ചരക്ക് വാഹനങ്ങൾ കടന്നു പോകുകയും അപകടത്തിൽപ്പെടുകയും ചെയ്യുന്നുണ്ട്. പുലാമന്തോൾ മുതൽ പെരിന്തൽമണ്ണ വരെയുള്ള റോഡ് മോശമായതിനാൽ ഇത്തരത്തിൽ വാഹനങ്ങളെല്ലാം ഗൂഗിൾ മാപ്പ് നോക്കിയും മറ്റും വാഹനങ്ങൾ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്യുന്നത് ഈ ഒരു പരിയാപുരം വഴിയുള്ള ഈ ഒരു റോഡിലൂടെയാണ്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു അപകടത്തിൽ നിന്നും തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടിരിക്കുന്നത് ഡ്രൈവർ. ഡ്രൈവർ മാത്രമാണ് കൂടെ ഉണ്ടായിരുന്നത്. തൃശ്ശൂരിൽ നിന്നും ഫ്രൂട്ടിയുമായിട്ട് ഫ്രൂട്ടിയുമായിട്ട് മാനന്തവാടിയിലേക്ക് പോവുകയായിരുന്നു. ആ ഒരു പോകുന്ന സമയത്താണ് അപകടം സംഭവിച്ചത്. സ്റ്റാലിനാണ് ഡ്രൈവർ. അദ്ദേഹം ഒരു പരിക്കുകളുമില്ലാതെ രക്ഷപ്പെട്ടു. കാര്യമായ ഒരു ഒരു തരത്തിലുള്ള പരിക്കുകളും അദ്ദേഹത്തിന് ഉണ്ടായിട്ടില്ല. എന്നാൽ ഭയങ്കരമായിട്ട് വലിയ രീതിയിലുള്ള ഒരു ആക്സിഡൻ്റാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. തൊട്ട് കാണാം, സ്ഥിരമായിട്ട് ആക്സിഡൻറ്റ് സംഭവിക്കുന്ന ഒരു ഏരിയയാണ്. കുത്തനെയുള്ള ഇറക്കവും കൊടിയ വളവുകളും മിക്ക ചരക്ക് ലോറികളും ഇവിടെ അപകടത്തിൽപ്പെടുന്നത് ഇത്തരത്തിലുള്ളൊരു കുത്തനെയുള്ളൊരു ഇറക്കവും കൊടിയ വളവുകളുമാണ്. സ്ഥിരമായിട്ട് അപകടം നടക്കുന്ന ഒരു ഏരിയയാണ്. ആദ്യമായിട്ട് വരുന്ന പലർക്കും ഇത്തര ഈ ഒരു റോഡിൻ്റെ അപകടക്കെണിയെക്കുറിച്ച് പലരും ബോധവാന്മാരല്ല. എല്ലാവരും ഗൂഗിൾ മാപ്പിനെ ആശ്രയിച്ചും അല്ലെങ്കിൽ മറ്റുള്ളവർ നല്ല റോഡാണെന്ന് പറയുന്നത് കേട്ടുമാണ് മിക്ക വാഹനങ്ങളും മിക്ക ചരക്ക് വാഹനങ്ങളും ഇതുവഴി കടന്നു വരുന്നത്. എന്നാൽ ഈ കുത്തനെയുള്ള ഇറക്കത്തിലൂടെ വാഹനങ്ങൾക്ക് നിയന്ത്രണം നഷ്ടപ്പെടുകയാണ്. അത് അങ്ങനെയാണ് അപകടമുണ്ടാകുന്നത്. എന്തായാലും തൊട്ടടുത്ത് ഈ വളവിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വീടിൻ്റെ കാർ പോർച്ചിനോട് ചേർന്നാണ് ഈ വാഹനം പതിച്ചിരിക്കുന്നത്. എന്നാൽ ഡ്രൈവർക്ക് കാര്യമായ അപകടമൊന്നും സംഭവിച്ചിട്ടില്ല. ലോറിയുടെ മുൻഭാഗം തകർന്ന അവസ്ഥയിലാണ്, പൂർണ്ണമായും തകർന്നു എന്ന് തന്നെ പറയാം. ലോറിയുടെ മുൻഭാഗം തകർന്ന അവസ്ഥയിലാണ്. എന്നിട്ട് പോലും കാര്യമായ പരിക്കുകളൊന്നുമില്ലാതെ ഡ്രൈവർ രക്ഷപ്പെട്ടു എന്നത് തന്നെയാണ് ഭാഗ്യം. അതിലും വലിയ ഒരു ആക്സിഡൻ്റാണ് സംഭവിച്ചിരിക്കുന്നത്. ഈ വീടിൻ്റെ മുറ്റത്ത് ഈ അപകടം നടക്കുന്നതിന് തൊട്ട് മുൻപ് വരെ ഈ വീടിൻ്റെ ഈ മുറ്റത്ത് ഈ ഭാഗത്ത് ആളുകൾ ഉണ്ടായിരുന്നു എന്നാണ് വീട്ടുകാർ പറയുന്നത്. എന്തായാലും വൈദ്യുത ബന്ധം താറുമാറായിട്ടുണ്ട്. ഇലക്ട്രിസിറ്റി ബന്ധം വിച്ഛേദിച്ചിട്ട് വിച്ഛേദിച്ചിട്ടുണ്ട് വിച്ഛേദിച്ച് വിച്ഛേദിക്കപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഇതിന് ഡീസൽ ഇന്ധനം ചോർ ചോർന്നു പോകുന്നുണ്ട്. വാഹനത്തിൽ നിന്നും ഇന്ധനം ചോർച്ച ഉണ്ടായിട്ടുണ്ട്. ഒരു ഇന്ധന ചോർച്ചയുടെ ആഘാതം പരിയാപുരത്തുകാർക്ക് ഇനിയും വിട്ടുമാറിയിട്ടില്ല. എന്തായാലും അപകട വലിയ രീതിയിലുള്ളൊരു അപകടം, അതിൽ നിന്ന് തലനാരിഴയ്ക്ക് ഡ്രൈവർ രക്ഷപ്പെട്ടു. പരിയാപുരത്ത് ഇതൊരു സ്ഥിരം അപകട മേഖലയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നിരവധി വാഹനങ്ങളാണ്, പലർക്കും ജീവൻ നഷ്ടപ്പെടുക വരെ ചെയ്തിട്ടുണ്ട്. അത്രത്തോളം അപകട കെണി ഉയർത്തുന്ന ഒരു റോഡായിട്ട് മാറിയിരിക്കുകയാണ് ഈ ഒരു പരിയാപുരം ഭാഗത്തെ ഈ ഒരു ഏരിയ. പലരും പുലാമന്തോൾ മുതൽ പെരിന്തൽമണ്ണ വരെയുള്ള റോഡിൻ്റെ അപ റോഡ് വളരെ മോശമാണ്. ആ റോഡിലൂടെയുള്ള സഞ്ചാരം ഒഴിവാക്കാൻ വേണ്ടിയാണ് പലരും പുളിങ്കാവ് മുതൽ പരിയാപുരം അങ്ങാടിപ്പുറം എന്ന ഈ ഒരു ഒരു പാത ഉപയോഗിക്കുന്നത്. പക്ഷേ അത് പലപ്പോഴും ഒരു അപകടക്കെണിയിലേക്ക് സ്വയം വണ്ടി ഓടിച്ചു പോകുന്നത് പോലെയുള്ള ഒരു അനുഭവമാണ് പലർക്കും സംഭവിക്കുന്നത്. അത്രത്തോളം ഭീകരമായ ഒരു അപകടക്കെണിയൊരുക്കുന്ന ഒരു റോഡായിട്ട് മാറിയിരിക്കുകയാണ്. ഇവിടെ ഈ പരിചയസമ്പന്നരല്ലാത്ത, ഇതുവഴി കടന്നു പോകാത്ത ഡ്രൈവർമാർക്കാണ് ഏറ്റവും കൂടുതൽ അപകടം ഉണ്ടായിരിക്കുന്നത്. കാരണം ഈ ഒരു റോഡിൻ്റെ ഒരു കിടപ്പ് വശം കുത്തനെയുള്ള ഇറക്കവും കൊടിയ വളവുമാണ് ഈ റോഡിന് റോഡിൻ്റെ ഒരു അങ്ങനെയാണ് ഈ റോഡിൻ്റെ ഒരു സ്ട്രക്ചർ ഉള്ളത്. ഇത് തന്നെയാണ് ഈ ഒരു അപകടക്കെണിക്ക് കാരണമാകുന്നത്. നിരവധി അപകടങ്ങൾ സംഭവിച്ചു, പലർക്കും ജീവൻ നഷ്ടപ്പെട്ടു, പലർക്കും വലിയ രീതിയിലുള്ള അപകടങ്ങൾ സംഭവിച്ചു. എന്നാലും വാർഡ് മെമ്പർ അനിൽ പുലിപ്ര ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുകയാണ്. സർ, നിരന്തരമായിട്ട് അപകടം സംഭവിക്കുന്ന ഒരു സ്ഥലം, ഇപ്പോൾ വീണ്ടും ഡ്രൈവർക്കൊന്നും പറ്റിയില്ലെങ്കിൽ പോലും വലിയ രീതിയിലുള്ളൊരു അപകടമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. എന്താണ് പറയാനുള്ളത്?
ഇവിടെ പരിയാപുരം, ചീർട്ടാമല നിന്ന് പരിയാപുരം വരെയുള്ള ഈ സ്ഥലങ്ങളൊക്കെ വളരെ അപകടകരമായ സ്ഥലങ്ങൾ തന്നെയാണ്. ഇപ്പം സ്ഥിരമായി നമ്മൾ എണ്ണ ടാങ്ക് മറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ സ്ഥലത്ത് നമ്മൾ പി ഡബ്ല്യു നിന്ന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ പാസ്സാക്കി അത് ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി തിങ്കളാഴ്ച മുതൽ പണി തുടങ്ങുമെന്നാണ് പി ഡബ്ല്യു അത് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അതുകൊണ്ട് ഇവിടുത്തെ ഒരു അപകട നില പ്രശ്നം തീരുന്നില്ല. ചീർട്ടാമല തുടങ്ങി പരിയാപുരം പള്ളിയുടെ അവിടം വരെ എല്ലാ അപകടം പിടിച്ച വളവുകളാണ്. അവിടെ ഒക്കെ ഒരു നല്ല ഭീമമായൊരു ഫണ്ട് തന്നെ നമ്മുടെ ഈ മേഖലകളിൽ അപകടം ഒഴിവാക്കാൻ വേണ്ടി വരും. പ്രത്യേകിച്ച് ഇവിടെ വണ്ടികൾ ഇഷ്ടംപോലെ ദിനംപ്രതി കൂടി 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 വരികയാണ്. അപ്പം അത് ദൂര സ്ഥലത്തു നിന്ന് വരുന്ന വണ്ടിക്കാരാണ്. അവർക്ക് എന്താ എന്താണെന്ന് ചോദിച്ചാൽ ഈ വഴിയെക്കുറിച്ചും ഈ സ്ഥലത്തെക്കുറിച്ചും ഒരു പരിചയമില്ല. അതാണ് കൂടുതലും അപകടത്തിലേക്ക് വരുന്നത്. ഇതൊരു ഭയങ്കര ഒരു പ്രശ്നം തന്നെയാണ്. ഈ വഴിക്ക് ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് തന്നെ ജീവിക്കാൻ തന്നെ ഒരു പ്രയാസകരമായ ഒരു കാര്യം തന്നെയാണ്.
ഈ ഒരു അപകട സാധ്യത ബോർഡുകളോ മുന്നറിയിപ്പുകളോ ഒക്കെ സ്ഥാപിക്കണമെന്ന ആവശ്യം ഒരുപാട് തവണ വന്നതാണ്. പക്ഷെ അത്തരത്തിലൊരു കാര്യങ്ങളൊന്നും ഇവിടെ നടപ്പിലാവുന്നില്ല അല്ലേ?
അല്ല, ഈ അപകടം നടന്ന പിന്നെ പി ഡബ്ല്യുടെ ഭാഗത്തു നിന്നും നമ്മളെ സന്നദ്ധ സംഘടനകളെ എൻ്റെ പരിയാപുരം ഗ്രൂപ്പിൽ നിന്നും ഒക്കെ ഒരുപാട് സന്നദ്ധ സംഘടനകൾ നമ്മൾ ബോർഡും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ അപകടം നടക്കുന്ന സ്ഥലങ്ങൾ എപ്പോഴും ഒരേ സ്ഥലമല്ല എന്നാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇപ്പോൾ നമ്മളിപ്പോൾ എണ്ണ ടാങ്ക് മറിഞ്ഞ സ്ഥലമാണ് ഏറ്റവും കൊടുമ്പളവ്. അവിടെ നമ്മൾ വാർഡ് വികസന സമിതിയുടെ നേതൃത്വത്തിൽ നമ്മൾ പി ഡബ്ല്യു നിന്ന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ പാസ്സാക്കി അത് ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി നമുക്ക് പണി തുടങ്ങാൻ തിങ്കളാഴ്ച പണി തുടങ്ങാൻ കഴി കഴിയുന്നുണ്ട്. പക്ഷേ ഇത് അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെയുള്ള പ്രദേശങ്ങൾ വളരെ ഡേഞ്ചർ സ്ഥലങ്ങളാണ്. അവിടെ എല്ലാം നമുക്ക് ഒരു ഭീമമായ സംഖ്യ തന്നെ വേണം. അധികൃതർ ഇത് മനസ്സിലാക്കി വേണ്ട രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നാണ് നമ്മുടെ അഭിപ്രായം.
ഈ പലരും പുലാമന്തോൾ പട്ടാമ്പി റോഡിന്റെ ഒരു ശോചനീയാവസ്ഥയാണ് പല ഡ്രൈവർമാരും ഈ ഒരു വഴി തെരഞ്ഞെടുക്കുന്നത്. പലരും പുളിങ്കാവിൽ നിന്ന് ഇങ്ങനെ എളുപ്പത്തിൽ കട്ട് ചെയ്യാം, നല്ല റോഡാണ് എന്ന രീതിയിലാണ് ഇങ്ങോട്ടേക്ക് പ്രവേശിക്കുന്നത്. അപ്പോൾ ഈ പുളിങ്കാവിൽ ഇത്തരത്തിലുള്ള മുന്നറിയിപ്പോ സാധ്യത ബോർഡുകൾ എന്തെങ്കിലും സ്ഥാപിച്ചിട്ടുണ്ടോ? ഇതൊരു
അതല്ല, അന്നിവിടെ ഇവിടെ ടാങ്കർ ലോറി മറിഞ്ഞിരുന്ന സമയത്ത് ഇവിടെ ഒരുപാട് ആളുകൾ വന്നിട്ട് ഓരോ കാര്യങ്ങൾ പുളിങ്കാവ് നമ്മൾ നൈറ്റിലെ സെക്യൂരിറ്റിയെ നിർത്തും, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഓരോ അപകടം കഴിയുമ്പോൾ വന്ന് പറഞ്ഞു പോകും. അല്ലാതെ അത് കാര്യമായ സ്ഥിതിയിലായിട്ടുള്ള ഒരു കാര്യങ്ങൾ ഇവിടെ നടന്നിട്ടില്ല. അപ്പം ദൂര സ്ഥലത്തു നിന്നുള്ള ആളുകൾ അതേപോലെ വലിയ വലിയ വണ്ടിക്കാർ വന്ന് ഈ ഒരു സ്ഥലത്ത് വന്ന് കുടുങ്ങുമ്പോഴാണ് ബാക്കിയുള്ള പ്രശ്നങ്ങളിലേക്ക് തിരിയുന്നത്. എന്താണുള്ളത് അധികൃതർ ഒരു ചെറിയ ഒരു രീതിയിലല്ലാതെ തന്നെ ഭയങ്കര ഗൗരവമായ രീതിയിൽ തന്നെ ഇത് കൈക്കൊള്ളണമെന്നാണ് നമ്മളെ അഭിപ്രായം. പുള്ളി.
വട്ടപ്പാറ വളവ് പോലെയൊക്കെ, വളാഞ്ചേരി വട്ടപ്പാറ വളവ് പോലെയൊക്കെ ഇപ്പോൾ പരിയാപുരം ഒരു അപകട വളവായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ പുളിങ്കാവിൽ നിന്നും ഏറ്റവും എളുപ്പത്തിൽ അങ്ങാടിപ്പുറത്തേക്ക് പ്രവേശിക്കാം, അതും നല്ല റോഡാണ് എന്ന ഒരു ഒറ്റ കാര്യം മുൻനിർത്തിക്കൊണ്ടാണ് ഈ ചരക്ക് വാഹനങ്ങൾ ഈ പരിചിതമല്ലാത്ത ഡ്രൈവർമാരാണെങ്കിൽ പോലും ഈ ഒരു വഴി തെരഞ്ഞെടുക്കുന്നതും ഇതുവഴി കടന്നു പോകുന്നതും. പക്ഷേ ഈ ഒരു കുത്തനെയുള്ള ഇറക്കവും കൊടിയ വളവും എത്തുമ്പോൾ ഇത്തരത്തിൽ പല ചരക്ക് വാഹനങ്ങളും അപകടത്തിൽപ്പെടുകയാണ്, നിയന്ത്രണം നഷ്ടപ്പെടുകയാണ്, അവർക്ക് ബ്രേക്ക് ചവിട്ടിയിട്ടും കിട്ടുന്നില്ല എന്നാണ് ഡ്രൈവർമാർ പറയുന്ന ഒരു കാര്യം. എന്തായാലും പുളിങ്കാവ് ഭാഗത്ത് ഒരു മുന്നറിയിപ്പ്, ഈ വഴി ഒരു അപകടക്കെണിയാണ് എന്ന രീതിയിലൊരു മുന്നറിയിപ്പ് സ്ഥാപിക്കാനും അവിടെ സെക്യൂരിറ്റി ഗാർഡിനെ ഉൾപ്പെടെ നിർത്താമെന്നൊക്കെ പണ്ട് അധികൃതർ പറഞ്ഞതാണ്. പക്ഷെ അക്കാര്യങ്ങളൊന്നും ഇവിടെ പ്രാവർത്തികമായിട്ടില്ല. ഒരു മുന്നറിയിപ്പ് ഈ ഒരു പ്രദേശത്ത് മാത്രം, ഈ ചിരട്ടാമല വളവിൽ മാത്രമാണ് ഒരു അപകട സൂചക ഫലകമുള്ളത്. ബാക്കി ഭാഗങ്ങളിലൊന്നും മുന്നറിയിപ്പുകളില്ല. പക്ഷേ ഈ പുളിങ്കാവ് മുതൽ അങ്ങാടി പരിയാപുരം പള്ളിയുടെ വളവ് വരെയുള്ള ഭാഗത്ത് കുത്തനെയുള്ള ഇറക്കങ്ങളും കൊടിയ വളവുകളുമാണ്. ഇവിടെയൊക്കെ ഇത്തരത്തിൽ അപകട സാധ്യതാ മേഖലകളാണ്. ഇവിടെയൊക്കെ മുന്നറിയിപ്പുകൾ സ്ഥാപിക്കണം. ഇതുവഴി പരിചിതമല്ലാത്ത ഡ്രൈവർമാർ കടന്നു പോകുമ്പോൾ അവർക്ക് അതിനുള്ള മുന്നറിയിപ്പ് നൽകാനുള്ള സംവിധാനങ്ങളൊക്കെ ഇവിടെ വേണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്തായാലും വലിയൊരു അപകടത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. കാരണം അത്രത്തോളം കുത്തനെയാണ് ലോറി ആ ഇറക്കത്തിൽ നിന്നും ഈ വീടിന്റെ കാർപോർച്ചിന് സമീപത്തേക്ക് പതിച്ചിരിക്കുന്നത്. ഡ്രൈവർക്ക് കാര്യമായ ഒരു പരിക്കുകളുമില്ലാതെ ഭാഗ്യം തുണച്ചു എന്ന് തന്നെ പറയാം. തൃശ്ശൂരിൽ നിന്നും മാനന്തവാടിയിലേക്ക് ഫ്രൂട്ടിയുമായിട്ട് പോകുന്ന എയ്ച്ചർ ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്.
നമസ്കാരം. ആ, ഞാനായിരുന്നു ഈ വണ്ടി ഓടിച്ച ഡ്രൈവർ. അപ്പം ഒരുവിധം നല്ലൊരു ഇറക്കമാണ് ഇങ്ങോട്ട്. ഞാൻ താഴെ ഒരു ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ച് അവരോട് ഈ വഴിക്ക് കയറട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവർ ആ ഈ വഴിക്ക് കയറിക്കോളൂ, നല്ല റോഡാന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ വഴി കൂടെ വന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ പരിയാപുരം വഴി കൂടെ വരുന്നത്. സാധാരണ വഴി താഴത്തോടെയാണ്, പക്ഷേ ആ, അത് റോഡ് ഉം, പൊട്ട റോഡ്, മോശ റോഡായതുകൊണ്ടാണ് ഈ റോ ഈ വഴി കൂടെ വരേണ്ട അവസ്ഥ വന്നത്. അപ്പം ഈ റോഡെന്ന് പറയുമ്പോൾ കുത്തനെയുള്ള ഇറക്കമാണ്, ഭയങ്കര കുത്തനെയുള്ള ഇറക്കമാണ്. അപ്പം ബ്രേക്ക് ചവിട്ടിയിട്ട് എനിക്ക് കിട്ടിയില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വണ്ടിയുടെ എയർ ബ്രേക്കാണ്. അപ്പം നമ്മളിത് മാക്സിമം ഈ ഫസ്റ്റ് ഗിയറിലിട്ട് ഇറക്കിയിട്ടും വണ്ടി അതേപോലെ കുത്തനെയുള്ള ഇറക്കമായതുകൊണ്ട് ചവിട്ടിയിട്ട് കിട്ടാതെ ചവിട്ടിയിട്ട് കിട്ടാതെ ഉള്ള ഒരു സിറ്റുവേഷൻ വന്ന കാരണമാണ് ഞാൻ ഇങ്ങനെ കൺട്രോൾ പോയിട്ട് വണ്ടി നേരെ വീടിൻ്റെ മതിലേക്ക് ഇടിച്ച് കയറിയത്.
ഇതുവഴി ആദ്യമായിട്ട് വരുന്നതാണ് അല്ലേ?
അതെ, ഇതുവഴി ആദ്യമായിട്ടാണ് വരുന്നത്.
നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. അങ്ങാടിപ്പുറം പരിയാപുരം വളവിൽ വീണ്ടും വാഹനാപകടമുണ്ടായിരിക്കുന്നു. തൃശ്ശൂരിൽ നിന്നും മാനന്തവാടിയിലേക്ക് ഫ്രൂട്ടി ലോഡുമായിട്ട് പോകുന്ന വാഹനമാണ്, ഈച്ചർ ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. ഈ കുത്തനെയുള്ള ഇറക്കത്തിൽ എന്നും സംഭവിക്കുന്ന അതുപോലെ തന്നെ കുത്തനെ കുത്തനെയുള്ള ഇറക്കത്തിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട് ബ്രേക്ക് ചവിട്ടിയിട്ടും കിട്ടിയില്ല എന്നാണ് ഡ്രൈവർ പറയുന്നത്. നിയന്ത്രണം നഷ്ടപ്പെട്ട് തൊട്ടടുത്ത് ഈ വളവിലുള്ള വീടിൻ്റെ മുറ്റത്തേക്ക് ലോറി കുത്തനെ ഇറങ്ങിപ്പോയിരിക്കുകയാണ്. വലിയൊരു അപകടമാണ് ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ഡ്രൈവർ സ്റ്റാലിൻ പരിക്കുകൾ ഏൽക്കാതെ രക്ഷപ്പെട്ടു. ഭാഗ്യം തുണച്ചു എന്ന് പറയാം. കാരണം അത്രത്തോളം വലിയൊരു അപകടമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. സ്ഥിരമായിട്ട് അപകടം സംഭവിക്കുന്ന ഒരു ഏരിയയാണ് ഇത്. എല്ലാവർക്കും യാത്ര ചെയ്യാൻ പേടി തോന്നുന്ന ഒരു ഏരിയയാണ്. എന്നാൽ സ്ഥിരമായിട്ട് ഇതുവഴി ഇത്തരത്തിലുള്ള ചരക്ക് വാഹനങ്ങൾ കടന്നു പോകുകയും അപകടത്തിൽപ്പെടുകയും ചെയ്യുന്നുണ്ട്. പുലാമന്തോൾ മുതൽ പെരിന്തൽമണ്ണ വരെയുള്ള റോഡ് മോശമായതിനാൽ ഇത്തരത്തിൽ വാഹനങ്ങളെല്ലാം ഗൂഗിൾ മാപ്പ് നോക്കിയും മറ്റും വാഹനങ്ങൾ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്യുന്നത് ഈ ഒരു പരിയാപുരം വഴിയുള്ള ഈ ഒരു റോഡിലൂടെയാണ്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു അപകടത്തിൽ നിന്നും തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടിരിക്കുന്നത് ഡ്രൈവർ. ഡ്രൈവർ മാത്രമാണ് കൂടെ ഉണ്ടായിരുന്നത്. തൃശ്ശൂരിൽ നിന്നും ഫ്രൂട്ടിയുമായിട്ട് ഫ്രൂട്ടിയുമായിട്ട് മാനന്തവാടിയിലേക്ക് പോവുകയായിരുന്നു. ആ ഒരു പോകുന്ന സമയത്താണ് അപകടം സംഭവിച്ചത്. സ്റ്റാലിനാണ് ഡ്രൈവർ. അദ്ദേഹം ഒരു പരിക്കുകളുമില്ലാതെ രക്ഷപ്പെട്ടു. കാര്യമായ ഒരു ഒരു തരത്തിലുള്ള പരിക്കുകളും അദ്ദേഹത്തിന് ഉണ്ടായിട്ടില്ല. എന്നാൽ ഭയങ്കരമായിട്ട് വലിയൊരു രീതിയിലുള്ള ഒരു ആക്സിഡൻ്റ് ആണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. തൊട്ട് കാണാം, സ്ഥിരമായിട്ട് ആക്സിഡന്റ് സംഭവിക്കുന്ന ഒരു ഏരിയയാണ്. കുത്തനെയുള്ള ഇറക്കവും കൊടിയ വളവുകളും മിക്ക ചരക്ക് ലോറികളും ഇവിടെ അപകടത്തിൽപ്പെടുന്നത് ഇത്തരത്തിലുള്ളൊരു കുത്തനെയുള്ളൊരു ഇറക്കവും കൊടിയ വളവുകളുമാണ്. സ്ഥിരമായിട്ട് അപകടം നടക്കുന്ന ഒരു ഏരിയയാണ്. ആദ്യമായിട്ട് വരുന്ന പലർക്കും ഇത്തര ഈ ഒരു റോഡിൻ്റെ അപകടക്കെണിയെക്കുറിച്ച് പലരും ബോധവാന്മാരല്ല. എല്ലാവരും ഗൂഗിൾ മാപ്പിനെ ആശ്രയിച്ചും അല്ലെങ്കിൽ മറ്റുള്ളവർ നല്ല റോഡാണെന്ന് പറയുന്നത് കേട്ടുമാണ് മിക്ക വാഹനങ്ങളും മിക്ക ചരക്ക് വാഹനങ്ങളും ഇതുവഴി കടന്നു വരുന്നത്. എന്നാൽ ഈ കുത്തനെയുള്ള ഇറക്കത്തിലൂടെ വാഹനങ്ങൾക്ക് നിയന്ത്രണം നഷ്ടപ്പെടുകയാണ്. അത് അങ്ങനെയാണ് അപകടമുണ്ടാകുന്നത്. എന്തായാലും തൊട്ടടുത്ത് ഈ വളവിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വീടിൻ്റെ കാർപോർച്ചിനോട് ചേർന്നാണ് ഈ വാഹനം പതിച്ചിരിക്കുന്നത്. എന്നാൽ ഡ്രൈവർക്ക് കാര്യമായ അപകടമൊന്നും സംഭവിച്ചിട്ടില്ല. ലോറിയുടെ മുൻഭാഗം തകർന്ന അവസ്ഥയിലാണ്, പൂർണ്ണമായും തകർന്നു എന്ന് തന്നെ പറയാം. ലോറിയുടെ മുൻഭാഗം തകർന്ന അവസ്ഥയിലാണ്. എന്നിട്ട് പോലും കാര്യമായ പരിക്കുകളൊന്നുമില്ലാതെ ഡ്രൈവർ രക്ഷപ്പെട്ടു എന്നത് തന്നെയാണ് ഭാഗ്യം. അതിലും വലിയ ഒരു ആക്സിഡൻ്റ് ആണ് സംഭവിച്ചിരിക്കുന്നത്. ഈ വീടിൻ്റെ മുറ്റത്ത് ഈ അപകടം നടക്കുന്നതിന് തൊട്ട് മുൻപ് വരെ ഈ വീടിൻ്റെ ഈ മുറ്റത്ത് ഈ ഭാഗത്ത് ആളുകൾ ഉണ്ടായിരുന്നു എന്നാണ് വീട്ടുകാർ പറയുന്നത്. എന്തായാലും വൈദ്യുത ബന്ധം താറുമാറായിട്ടുണ്ട്.
ഇലക്ട്രിസിറ്റി ബന്ധം വിച്ഛേദിച്ചിട്ട് വിച്ഛേദിച്ചിട്ടുണ്ട് വിച്ഛേദിച്ച് വിച്ഛേദിക്കപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഇതിന് ഡീസൽ ഇന്ധനം ചോർ ചോർന്നു പോകുന്നുണ്ട്. വാഹനത്തിൽ നിന്നും ഇന്ധനം ചോർച്ച ഉണ്ടായിട്ടുണ്ട്. ഒരു ഇന്ധന ചോർച്ചയുടെ ആഘാതം പരിയാപുരത്തുകാർക്ക് ഇനിയും വിട്ടുമാറിയിട്ടില്ല. എന്തായാലും അപകട വലിയ രീതിയിലുള്ളൊരു അപകടം, അതിൽ നിന്ന് തലനാരിഴയ്ക്ക് ഡ്രൈവർ രക്ഷപ്പെട്ടു. പരിയാപുരത്ത് ഇതൊരു സ്ഥിരം അപകട മേഖലയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നിരവധി വാഹനങ്ങളാണ്, പലർക്കും ജീവൻ നഷ്ടപ്പെടുക വരെ ചെയ്തിട്ടുണ്ട്. അത്രത്തോളം അപകട കെണി ഉയർത്തുന്ന ഒരു റോഡായിട്ട് മാറിയിരിക്കുകയാണ് ഈ ഒരു പരിയാപുരം ഭാഗത്തെ ഈ ഒരു ഏരിയ. പലരും പുലാമന്തോൾ മുതൽ പെരിന്തൽമണ്ണ വരെയുള്ള റോഡിൻ്റെ അപ റോഡ് വളരെ മോശമാണ്. ആ റോഡിലൂടെയുള്ള സഞ്ചാരം ഒഴിവാക്കാൻ വേണ്ടിയാണ് പലരും പുളിങ്കാവ് മുതൽ പരിയാപുരം അങ്ങാടിപ്പുറം എന്ന ഈ ഒരു ഒരു പാത ഉപയോഗിക്കുന്നത്. പക്ഷേ അത് പലപ്പോഴും ഒരു അപകടക്കെണിയിലേക്ക് സ്വയം വണ്ടി ഓടിച്ചു പോകുന്നത് പോലെയുള്ള ഒരു അനുഭവമാണ് പലർക്കും സംഭവിക്കുന്നത്. അത്രത്തോളം ഭീകരമായ ഒരു അപകടക്കെണിയൊരുക്കുന്ന ഒരു റോഡായിട്ട് മാറിയിരിക്കുകയാണ്. ഇവിടെ ഈ പരിചയസമ്പന്നരല്ലാത്ത, ഇതുവഴി കടന്നു പോകാത്ത ഡ്രൈവർമാർക്കാണ് ഏറ്റവും കൂടുതൽ അപകടം ഉണ്ടായിരിക്കുന്നത്. കാരണം ഈ ഒരു റോഡിൻ്റെ ഒരു കിടപ്പ് വശം കുത്തനെയുള്ള ഇറക്കവും കൊടിയ വളവുമാണ് ഈ റോഡിന് റോഡിൻ്റെ ഒരു അങ്ങനെയാണ് ഈ റോഡിൻ്റെ ഒരു സ്ട്രക്ചർ ഉള്ളത്. ഇത് തന്നെയാണ് ഈ ഒരു അപകടക്കെണിക്ക് കാരണമാകുന്നത്. നിരവധി അപകടങ്ങൾ സംഭവിച്ചു, പലർക്കും ജീവൻ നഷ്ടപ്പെട്ടു, പലർക്കും വലിയ രീതിയിലുള്ള അപകടങ്ങൾ സംഭവിച്ചു. എന്തായാലും വാർഡ് മെമ്പർ അനിൽ പുലിപ്ര ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുകയാണ്. സർ, നിരന്തരമായിട്ട് അപകടം സംഭവിക്കുന്ന ഒരു സ്ഥലം, ഇപ്പോൾ വീണ്ടും ഡ്രൈവർക്കൊന്നും പറ്റിയില്ലെങ്കിൽ പോലും വലിയ രീതിയിലുള്ളൊരു അപകടമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. എന്താണ് പറയാൻ?
ഇവിടെ പരിയാപുരം ചീർട്ടാമലയിൽ നിന്ന് പരിയാപുരം വരെയുള്ള ഈ സ്ഥലങ്ങളൊക്കെ വളരെ അപകടകരമായ സ്ഥലങ്ങൾ തന്നെയാണ്. ഇപ്പം സ്ഥിരമായി നമ്മൾ എണ്ണ ടാങ്ക് മറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ സ്ഥലത്ത് നമ്മൾ പി ഡബ്ല്യുന്ന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ പാസ്സാക്കി അത് ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി തിങ്കളാഴ്ച മുതൽ പണി തുടങ്ങുമെന്നാണ് പി ഡബ്ല്യു അത് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അതുകൊണ്ട് ഇവിടുത്തെ ഒരു അപകട നില പ്രശ്നം തീരുന്നില്ല. ചീർട്ടാമല തുടങ്ങി പരിയാപുരം പള്ളിയുടെ അവിടം വരെ എല്ലാ അപകടം പിടിച്ച വളവുകളാണ്. അവിടെ ഒക്കെ ഒരു നല്ല ഭീമമായൊരു ഫണ്ട് തന്നെ നമ്മുടെ ഈ മേഖലകളിൽ അപകടം ഒഴിവാക്കാൻ വേണ്ടി വരും. പ്രത്യേകിച്ച് ഇവിടെ വണ്ടികൾ ഇഷ്ടംപോലെ ദിനംപ്രതി കൂടി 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 വരികയാണ്. അപ്പം അത് ദൂര സ്ഥലത്തു നിന്ന് വരുന്ന വണ്ടിക്കാരാണ്. അവർക്ക് എന്താ എന്താണെന്ന് ചോദിച്ചാൽ ഈ വഴിയെക്കുറിച്ചും ഈ സ്ഥലത്തെക്കുറിച്ചും ഒരു പരിചയമില്ല. അതാണ് കൂടുതലും അപകടത്തിലേക്ക് വരുന്നത്. ഇതൊരു ഭയങ്കര ഒരു പ്രശ്നം തന്നെയാണ്. ഈ വഴിക്ക് ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് തന്നെ ജീവിക്കാൻ തന്നെ ഒരു പ്രയാസകരമായ ഒരു കാര്യം തന്നെയാണ്.
ഈ ഒരു അപകട സാധ്യത ബോർഡുകളോ മുന്നറിയിപ്പുകളോ ഒക്കെ സ്ഥാപിക്കണമെന്ന ആവശ്യം ഒരുപാട് തവണ വന്നതാണ്. പക്ഷെ അത്തരത്തിലൊരു കാര്യങ്ങളൊന്നും ഇവിടെ നടപ്പിലാവുന്നില്ല അല്ലേ?
അല്ല, അപ ഈ അപകടം നടന്ന പിന്നെ പി ഡബ്ല്യുടെ ഭാഗത്തു നിന്നും നമ്മളെ സന്നദ്ധ സംഘടനകൾ, എൻ്റെ പരിയാപുരം ഗ്രൂപ്പിൽ നിന്നും ഒക്കെ ഒരുപാട് സന്നദ്ധ സംഘടനകൾ നമ്മൾ ബോർഡും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ അപകടം നടക്കുന്ന സ്ഥലങ്ങൾ എപ്പോഴും ഒരേ സ്ഥലമല്ല എന്നാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇപ്പം നമ്മളിപ്പോൾ എണ്ണ ടാങ്ക് മറിഞ്ഞ സ്ഥലമാണ് ഏറ്റവും കൊടുമ്പളവ്. അവിടെ നമ്മൾ വാർഡ് വികസന സമിതിയുടെ നേതൃത്വത്തിൽ നമ്മൾ പി ഡബ്ല്യു നിന്ന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ പാസ്സാക്കി അത് ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി നമുക്ക് പണി തുടങ്ങാൻ, തിങ്കളാഴ്ച പണി തുടങ്ങാൻ കഴി കഴിയുന്നുണ്ട്. പക്ഷേ ഇത് അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെയുള്ള പ്രദേശങ്ങൾ വളരെ ഡേഞ്ചർ സ്ഥലങ്ങളാണ്. അവിടെ എല്ലാം നമുക്ക് ഒരു ഭീമമായ സംഖ്യ തന്നെ വേണം. അധികൃതർ ഇത് മനസ്സിലാക്കി വേണ്ട രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നാണ് നമ്മുടെ അഭിപ്രായം.
ഈ പലരും പുലാമന്തോൾ പട്ടാമ്പി റോഡിന്റെ ഒരു ശോചനീയാവസ്ഥയാണ് പല ഡ്രൈവർമാരും ഈ ഒരു വഴി തെരഞ്ഞെടുക്കുന്നത്. പലരും പുളിങ്കാവിൽ നിന്ന് ഇങ്ങനെ എളുപ്പത്തിൽ കട്ട് ചെയ്യാം, നല്ല റോഡാണ് എന്ന രീതിയിലാണ് ഇങ്ങോട്ടേക്ക് പ്രവേശിക്കുന്നത്. അപ്പോൾ ഈ പുളിങ്കാവിൽ ഇത്തരത്തിലുള്ള മുന്നറിയിപ്പോ സാധ്യത ബോർഡുകൾ എന്തെങ്കിലും സ്ഥാപിച്ചിട്ടുണ്ടോ? ഇതൊരു
അതല്ല, അന്നിവിടെ ഇവിടെ ടാങ്കർ ലോറി മറിഞ്ഞിരുന്ന സമയത്ത് ഇവിടെ ഒരുപാട് ആളുകൾ വന്നിട്ട് ഓരോ കാര്യങ്ങൾ, പുളിങ്കാവ് നമ്മൾ നൈറ്റിൽ സെക്യൂരിറ്റിയെ നിർത്തും, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഓരോ അപകടം കഴിയുമ്പോൾ വന്ന് പറഞ്ഞു പോകും. അല്ലാതെ അത് കാര്യമായ സ്ഥിതിയിലായിട്ടുള്ള ഒരു കാര്യങ്ങൾ ഇവിടെ നടന്നിട്ടില്ല. അപ്പം ദൂര സ്ഥലത്തു നിന്നുള്ള ആളുകൾ, അതേപോലെ വലിയ വലിയ വണ്ടിക്കാർ വന്ന് ഈ ഒരു സ്ഥലത്ത് വന്ന് കുടുങ്ങുമ്പോഴാണ് ബാക്കിയുള്ള പ്രശ്നങ്ങളിലേക്ക് തിരിയുന്നത്. എന്താണ് ഇത് അധികൃതർ ഒരു ചെറിയ ഒരു രീതിയിലല്ലാതെ തന്നെ ഭയങ്കര ഗൗരവമായ രീതിയിൽ തന്നെ ഇത് കൈക്കൊള്ളണമെന്നാണ് നമ്മുടെ ഒരു അഭിപ്രായം. പുള്ളി.
വട്ടപ്പാറ വളവ് പോലെയൊക്കെ, വളാഞ്ചേരി വട്ടപ്പാറ വളവ് പോലെയൊക്കെ ഇപ്പോൾ പരിയാപുരം ഒരു അപകട വളവായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ പുളിങ്കാവിൽ നിന്നും ഏറ്റവും എളുപ്പത്തിൽ അങ്ങാടിപ്പുറത്തേക്ക് പ്രവേശിക്കാം, അതും നല്ല റോഡാണ് എന്ന ഒരു ഒറ്റ കാര്യം മുൻനിർത്തിക്കൊണ്ടാണ് ഈ ചരക്ക് വാഹനങ്ങൾ ഈ പരിചിതമല്ലാത്ത ഡ്രൈവർമാരാണെങ്കിൽ പോലും ഈ ഒരു വഴി തെരഞ്ഞെടുക്കുന്നതും ഇതുവഴി കടന്നു പോകുന്നതും. പക്ഷേ ഈ ഒരു കുത്തനെയുള്ള ഇറക്കവും കൊടിയ വളവും എത്തുമ്പോൾ ഇത്തരത്തിൽ പല ചരക്ക് വാഹനങ്ങളും അപകടത്തിൽപ്പെടുകയാണ്, നിയന്ത്രണം നഷ്ടപ്പെടുകയാണ്, അവർക്ക് ബ്രേക്ക് ചവിട്ടിയിട്ടും കിട്ടുന്നില്ല എന്നാണ് ഡ്രൈവർമാർ പറയുന്ന ഒരു കാര്യം. എന്തായാലും പുളിങ്കാവ് ഭാഗത്ത് ഒരു മുന്നറിയിപ്പ്, ഈ വഴി ഒരു അപകടക്കെണിയാണ് എന്ന രീതിയിലൊരു മുന്നറിയിപ്പ് സ്ഥാപിക്കാനും അവിടെ സെക്യൂരിറ്റി ഗാർഡിനെ ഉൾപ്പെടെ നിർത്താമെന്നൊക്കെ പണ്ട് അധികൃതർ പറഞ്ഞതാണ്. പക്ഷെ അക്കാര്യങ്ങളൊന്നും ഇവിടെ പ്രാവർത്തികമായിട്ടില്ല. ഒരു മുന്നറിയിപ്പ് ഈ ഒരു പ്രദേശത്ത് മാത്രം, ഈ ചിരട്ടാമല വളവിൽ മാത്രമാണ് ഒരു അപകട സൂചക ഫലകമുള്ളത്. ബാക്കി ഭാഗങ്ങളിലൊന്നും മുന്നറിയിപ്പുകളില്ല. പക്ഷേ ഈ പുളിങ്കാവ് മുതൽ അങ്ങാടി പരിയാപുരം പള്ളിയുടെ വളവ് വരെയുള്ള ഭാഗത്ത് കുത്തനെയുള്ള ഇറക്കങ്ങളും കൊടിയ വളവുകളുമാണ്. ഇവിടെയൊക്കെ ഇത്തരത്തിൽ അപകട സാധ്യതാ മേഖലകളാണ്. ഇവിടെയൊക്കെ മുന്നറിയിപ്പുകൾ സ്ഥാപിക്കണം. ഇതുവഴി പരിചിതമല്ലാത്ത ഡ്രൈവർമാർ കടന്നു പോകുമ്പോൾ അവർക്ക് അതിനുള്ള മുന്നറിയിപ്പ് നൽകാനുള്ള സംവിധാനങ്ങളൊക്കെ ഇവിടെ വേണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്തായാലും വലിയൊരു അപകടത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. കാരണം അത്രത്തോളം കുത്തനെയാണ് ലോറി ആ ഇറക്കത്തിൽ നിന്നും ഈ വീടിന്റെ കാർപോർച്ചിന് സമീപത്തേക്ക് പതിച്ചിരിക്കുന്നത്. ഡ്രൈവർക്ക് കാര്യമായ ഒരു പരിക്കുകളുമില്ലാതെ ഭാഗ്യം തുണച്ചു എന്ന് തന്നെ പറയാം. തൃശ്ശൂരിൽ നിന്നും മാനന്തവാടിയിലേക്ക് ഫ്രൂട്ടിയുമായിട്ട് പോകുന്ന എയ്ച്ചർ ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്.
നമസ്കാരം. ആ, ഞാനായിരുന്നു ഈ വണ്ടി ഓടിച്ച ഡ്രൈവർ. അപ്പം ഒരുവിധം നല്ലൊരു ഇറക്കമാണ് ഇങ്ങോട്ട്. ഞാൻ താഴെ ഒരു ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ച് അവരോട് ഈ വഴിക്ക് കയറട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവർ ആ ഈ വഴിക്ക് കയറിക്കോളൂ, നല്ല റോഡാന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ വഴി കൂടെ വന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ പരിയാപുരം വഴി കൂടെ വരുന്നത്. സാധാരണ വഴി താഴത്തോടെയാണ്, പക്ഷേ ആ, അത് റോഡ് ഉം, പൊട്ട റോഡ്, മോശ റോഡായതുകൊണ്ടാണ് ഈ റോ- ഈ വഴി കൂടെ വരേണ്ട അവസ്ഥ വന്നത്. അപ്പം ഈ റോഡെന്ന് പറയുമ്പോൾ കുത്തനെയുള്ള ഇറക്കമാണ്, ഭയങ്കര കുത്തനെയുള്ള ഇറക്കമാണ്. അപ്പം ബ്രേക്ക് ചവിട്ടിയിട്ട് എനിക്ക് കിട്ടിയില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ, ഈ വണ്ടിയുടെ എയർ ബ്രേക്കാണ്. അപ്പം നമ്മളിത് മാക്സിമം ഈ ഫസ്റ്റ് ഗിയറിലിട്ട് ഇറക്കിയിട്ടും വണ്ടി അതേപോലെ കുത്തനെയുള്ള ഇറക്കമായതുകൊണ്ട് ചവിട്ടിയിട്ട് കിട്ടാതെ ചവിട്ടിയിട്ട് കിട്ടാതെ ഉള്ള ഒരു സിറ്റുവേഷൻ വന്ന കാരണമാണ് ഞാൻ ഇങ്ങനെ കൺട്രോൾ പോയിട്ട് വണ്ടി നേരെ വീടിൻ്റെ മതിലേക്ക് ഇടിച്ച് കയറിയത്.
ഇതുവഴി ആദ്യം.